എസെക്കിയേലിൻ്റെ പുസ്തകം നാൽപ്പതാം അധ്യായം. നമ്മുടെ പ്രവാസത്തിൻ്റെ ഇരുപത്തിയഞ്ചാം വർഷം ആദ്യ മാസം പത്താം മാസം നഗരം പിടിക്കപ്പെട്ടതിൻ്റെ പതിനാലാം വർഷം അതേ ദിവസം കർത്താവിൻ്റെ കരം എൻ്റെ മേൽ വന്നു. എന്നെ ഒരു ദൈവദർശനത്തിൽ ഇസ്രായേൽ ദേശത്ത് കൊണ്ടുവന്ന് വളരെ ഉയർന്ന ഒരു മലയിൽ നിർത്തി. അവിടെ എൻ്റെ മുമ്പിൽ ഒരു പട്ടണത്തിൻ്റേതുപോലെ ഒരു രൂപമുണ്ടായിരുന്നു. അവിടുന്ന് എന്നെ അവിടെ കൊണ്ടുവന്നപ്പോൾ ഓടുകൊണ്ടുണ്ടാക്കിയതുപോലെ തോന്നുന്ന ഒരു മനുഷ്യൻ അവിടെ ഉണ്ടായിരുന്നു. അവൻ്റെ കയ്യിൽ ഒരു ചണച്ച ചരടും അളവുകോലും ഉണ്ടായിരുന്നു. അവൻ പടിപ്പുരയിൽ നിൽക്കുകയായിരുന്നു. അവൻ എന്നോട് പറഞ്ഞു, മനുഷ്യപുത്ര, സൂക്ഷിച്ചു നോക്കുകയും ശ്രദ്ധിച്ചു കേൾക്കുകയും ചെയ്യുക. ഞാൻ കാണിച്ചു തരുന്നതെല്ലാം നിൻ്റെ മനസ്സുറപ്പിക്കുക. അവ നിനക്ക് ഞാൻ കാണിച്ചു തരുന്നതിന് വേണ്ടി തന്നെയാണ് ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. നീ കാണുന്നതെല്ലാം ഇസ്രായേൽ ജനത്തോട് പറയുക. ദേവാലയത്തിന് ചുറ്റും ഒരു മതിലുണ്ടായിരുന്നു. അവൻ്റെ കയ്യിലുണ്ടായിരുന്ന അളവുകോലിൻ്റെ നീളം ആറ് മുഴം മായിരുന്നു. അതായത് ഒരു സാധാരണ മുഴവും ഒരു കൈപ്പത്തിയുടെ വീതിയും കൂടിയ നീളം. അവൻ ഭിത്തിയുടെ കനം അളന്നു. കനം ഒരു ദണ്ണ് ഉയരം അളന്നു, അതും ഒരു ദണ്ണ്. കിഴക്കോട്ട് പടിപ്പുരയിൽ ചെന്ന് അതിൻ്റെ നടകൾ കയറി ഉമ്മറപ്പടി അളന്നു. അതിൻ്റെ ഉയരം ഒരു ദണ്ണ്. പാർശ്വത്തിലുള്ള ഓരോ മുറിക്കും ഓരോ ദണ്ണ് നീളവും ഓരോ ദണ്ണ് വീതിയും. അവയ്ക്കിടയിലുള്ള സ്ഥലം അഞ്ച് മുഴം. പടിപ്പുരയ്ക്കുടെ പൂമുഖത്തിനടുത്തുള്ള വാതിലിൻ്റെ ഉമ്മറപ്പടിക്ക് മാത്രമേ അകമേ അളവും ഒരു ദണ്ണ്. അവൻ പടിപ്പുരയുടെ പൂമുഖമാകെ അകമേ അളന്നു, ഒരു ദണ്ണ്. അവ പടിപ്പുരയുടെ പൂമുഖമളന്നു, എട്ട് മുഴം നീളം. കട്ടിളപ്പടികൾക്ക് രണ്ട് മുഴം നീളം. പടിപ്പുരകളുടെ പൂമുഖം ഉൾഭാഗത്തായിരുന്നു. കിഴക്കേ വാതിലിൽ ഒരു ഒരു വശവും മൂന്ന് മുറി വീതമുണ്ടായിരുന്നു. എല്ലാറ്റിനും ഒരേ അളവ് തന്നെ. ഈ ഇരുവശങ്ങളിലുമുള്ള കട്ടിളപ്പടികൾക്ക് മാത്രമേ അളവ് തന്നെ. പിന്നീട് അവൻ പടിപ്പുരയുടെ വീതി അളന്നു, അത് പത്ത് മുഴം നീളം, പതിമൂന്ന് മുഴം. പാർശ്വമുറികൾക്ക് മുൻപിൽ ഇരുവശവും ഓരോ മുഴം വീതിയിൽ അഴികൾ കൊണ്ട് അതി ഇരുട്ടി അതിട്ടിരുന്നു. പാർശ്വമുറിയിൽ ആറ് മുഴം നീളം, ആറ് മുഴം വീതി. അവൻ പാർശ്വമുറികൾക്ക് ഒന്നിൻ്റെ മേൽക്കൂ മേൽക്കൂര മുതൽ എതിർവശത്തു വരെയുള്ള മേൽക്കൂര വരെ പടിപ്പുരയുടെ നീളം അളന്നു. വാതിൽ മുതൽ വാതിൽ വരെ ഇരുപത്തഞ്ച് മുഴം. അവൻ പൂമുഖം അളന്നു, ഇരുപത് മുഴം. പടിപ്പുരയുടെ പൂമുഖത്ത് ചുറ്റും അങ്കണമുണ്ടായിരുന്നു. പടിപ്പുരയുടെ മുന്നേ മുന്നേറ്റം മുതൽ അകമേ പൂമുഖത്തിൻ്റെ അറ്റം വരെ അമ്പത് മുഴമായിരുന്നു. പടിപ്പുരയ്ക്ക് ചുറ്റും പാർശ്വമുറികളിലും പൂമുഖത്തും അകത്തേക്ക് ഇടുങ്ങിയ കിളിവാതിലുകളുണ്ടായിരുന്നു. കട്ടിളപ്പടിയിൽ ഈന്തപ്പന ചിത്രണം ചെയ്തിരുന്നു. അവൻ എന്നെ പുറത്ത് അങ്കണത്തിലേക്ക് കൊണ്ടുപോയി. അവിടെ അങ്കണത്തിന് ചുറ്റുമുള്ള മുറികളും കൽത്തളങ്ങളും ഉണ്ടായിരുന്നു. കൽത്തളങ്ങൾക്ക് അഭിമുഖമായി മുപ്പത് മുറികളാണുണ്ടായിരുന്നത്. പടിപ്പുരകളുടെ നീളത്തിൽ അനുസൃതമായി അവയോട് ചേർന്നായിരുന്നു കൽത്തളം. ഇതായിരുന്നു താഴത്തെ കൽത്തളം. താഴത്തെ പടിപ്പുരയുടെ മുൻവശം മുതൽ അകത്തെ അങ്കണത്തിൻ്റെ പുറത്തുവരെ അറ്റം വരെ ദൂരം അവൻ അളന്നു, നൂറ് മുഴം. അവൻ എൻ്റെ മുൻപിൽ വടക്കോട്ട് നടന്നു. വടക്കോട്ട് ദർശനത്തിനായി പുറത്തെ അങ്കണത്തിന് അവിടെ ഒരു പടിപ്പുരയുണ്ടായിരുന്നു. അവൻ അതിൻ്റെ നീളം വീതിയും അളന്നു. അതിൻ്റെ ഇരുവശങ്ങളിലും മുള്ള മുമ്മൂന്ന് മുറികളും കട്ടിളപ്പടികളും പൂമുഖവും ആദ്യത്തെ പടിപ്പുരയുടെ തന്നെ അളവിലായിരുന്നു. അതിൻ്റെ നീളം അൻപത് മുഴവും വീതി ഇരുപത്തഞ്ച് മുഴവും. കിഴക്കോട്ട് ദർശനമുള്ള പടിപ്പുരയുടെ തന്നെ അളവിലായിരുന്നു അതിൻ്റെ കിളിവാതിലും പൂമുഖവും ഈന്തപ്പനച്ചിത്രവും. അതിലേക്ക് ഏഴ് നടകളുണ്ടായിരുന്നു. പൂമുഖം അകത്തായിരുന്നു. കിഴക്കുള്ളതുപോലെ അകത്തെ അങ്കണത്തിലേക്ക് വടക്കേ പടിപ്പുരയിലേക്കെതിരെയും ഒരു പടിപ്പുരയുണ്ടായിരുന്നു. പടിപ്പുര മുതൽ പടിപ്പുര വരെ നൂറ് മുഴം അവൻ അളന്നു. അവൻ എന്നെ തെക്കോട്ട് നയിച്ചു. ഇതാ തെക്കുവശത്ത് ഒരു പടിപ്പുര. അതിൻ്റെ കട്ടിളപ്പടികളും പൂമുഖവും അളന്നു. അവയ്ക്കും മറ്റുള്ളവയുടെ അളവുകൾ തന്നെ. പടിപ്പുരയ്ക്കും പൂമുഖത്തിനും ചുറ്റും മറ്റുള്ളവയ്ക്കെതിരെ കിളിവാതിലുകൾ ഉണ്ടായിരുന്നു. അതിൻ്റെ നീളം അമ്പത് മുഴവും വീതി ഇരുപത്തഞ്ച് മുഴവുമായിരുന്നു. അതിലേക്ക് ഏഴ് നടകളുണ്ടായിരുന്നു. അതിൻ്റെ പൂമുഖം അകവശത്തായിരുന്നു. ഓരോ കട്ടിളപ്പടിയിലും ഇരുവശത്തും ഈന്തപ്പന ചിത്രങ്ങളുണ്ടായിരുന്നു. അകത്തെ അങ്കണത്തിൻ്റെ തെക്കുഭാഗത്ത് ഒരു പടിപ്പുരയുണ്ടായിരുന്നു. പടിപ്പുര മുതൽ പടിപ്പുര വരെ അവൻ അളന്നു, നൂറ് മുഴം. തെക്കേ പടിപ്പുരയുടെ അകത്തെ അങ്കണത്തിലേക്ക് അവൻ എന്നെ കൊണ്ടുവന്നു. ആ പടിപ്പുരയും അവൻ അളന്നു. മറ്റുള്ളവയുടെ അളവ് തന്നെ ആയിരുന്നു അതിനും. അതിൻ്റെ പാർശ്വമുറികളും കട്ടിളപ്പടിയും പൂമുഖവും മറ്റുള്ളവയുടെ അളവിൽ തന്നെയായിരുന്നു. അതിലും പൂമുഖത്തിനും ചുറ്റും കിളിവാതിലുകളുണ്ടായിരുന്നു. അതിൻ്റെ നീളം അമ്പത് മുഴവും വീതി ഇരുപത്തഞ്ച് മുഴവുമായിരുന്നു. അതിനു ചുറ്റും ഇരുപത്തഞ്ച് മുഴം നീളവും അഞ്ച് മുഴം വീതിയുമുള്ള പൂമുഖങ്ങളുണ്ടായിരുന്നു.
അതിൻ്റെ പൂമുഖം പുറത്തെ അങ്കണത്തിന് അഭിമുഖമായിരുന്നു. കട്ടിളപ്പടിയിൽ ഈന്തപ്പണി പനച്ചില്ലുകളും ഉണ്ടായിരുന്നു. അതിലേക്ക് എട്ട് പടികളുണ്ടായിരുന്നു. കിഴക്ക് വശത്തെ ഉള്ള അകത്തെ അങ്കണത്തിലേക്ക് അവൻ എന്നെ കൊണ്ടുപോയി. അവൻ പടിപ്പുര അളന്നു, അതിനു ചുറ്റുമുള്ളവയെ അളന്നു. അതിൻ്റെ പാർശ്വമുറികളും കട്ടിളപ്പണികളും അങ്കണവും മറ്റുള്ളവയുടെ അളവിൽ തന്നെയായിരുന്നു. അതിലും പൂമുഖത്തിലും ചുറ്റും കിളിവാതിലുകളുണ്ടായിരുന്നു. അതിൻ്റെ നീളവും അമ്പത് മുഴവും വീതി ഇരുപത്തഞ്ച് മുഴവുമായിരുന്നു. അതിൻ്റെ മുഖ പൂമുഖം പുറത്തെ അങ്കണത്തിന് അഭിമുഖമായിരുന്നു. കട്ടിളപ്പടികളുടെ ഇരുവശത്തും ഓരോ ഈന്തപ്പന ചിത്രവും ഉണ്ടായിരുന്നു. അതിലേക്കും ഏഴു നടകളുണ്ടായിരുന്നു. അവൻ എന്നെ വടക്കേ പടിപ്പുരയിലേക്ക് കൊണ്ടുപോയി. അവനതളന്നു. അതിനും അതിനും മറ്റുള്ളവയുടെ അളവ് തന്നെ. അതിൻ്റെ പാർശ്വമുഖ പടികളും കട്ടിളപ്പടികളും പൂമുഖവും മറ്റുള്ള അളവിൽ തന്നെയായിരുന്നു. അതിനു ചുറ്റും കിളിവാതിലുകളുണ്ടായിരുന്നു. അതിൻ്റെ നീളം അമ്പത് മുഴവും വീതി ഇരുപത്തഞ്ച് മുഴവുമായിരുന്നു. അതിൻ്റെ പൂമുഖം പുറത്തെ അങ്കണത്തിൽ അഭിമുഖമായിരുന്നു. കട്ടിളപ്പടികളിൽ ഇരുവശത്തെയും ഓരോ ഈന്തപ്പന ചിത്രവും ഉണ്ടായിരുന്നു. അതിലേക്ക് എട്ട് പടികളുണ്ടായിരുന്നു. അവിടെ പടിപ്പുരയുടെ പൂമുഖത്ത് ഒരു മുറിയും അതിൻ്റെ അതിനൊരു മുറിയും ഉണ്ടായിരുന്നു. ദഹനബലിക്കുള്ള വസ്തു അവിടെയാണ് കഴുകേണ്ടിയിരുന്നത്. ദഹനബലിക്കും പാപപരിഹാര ബലിക്കും പ്രായശ്ചിത്ത ബലിക്കുമുള്ള മൃഗങ്ങളെ കൊല്ലുന്നതിന് പടിപ്പുരയുടെ പൂമുഖത്ത് ഇരുവശത്തുമുള്ള ഓരോ മേശയുണ്ടായിരുന്നു. അവിടെ വടക്കേ പടിപ്പുരയുടെ വാതിൽക്കൽ വാതിൽക്കൽ പൂമുഖത്ത് ഉണ്ടായിരുന്നു മേശയുണ്ടായിരുന്നു. പൂമുഖത്തിന് ഇരുവശത്തും രണ്ട് മേശയുണ്ടായിരുന്നു. പടിപ്പുരയ്ക്കകത്തും പുറത്തും മായി നിന്നാലും മേശകളുണ്ടായിരുന്നു. അങ്ങനെ എട്ട് മേശ. അവയിലാണ് ബലിവസ്തുക്കളെ കൊണ്ടു കൊന്നിരുന്നത്. ദഹനബലിക്ക് വേണ്ടി കല്ലിൽ കൊത്തിയെടുത്ത ഒന്നര മുഴം നീളവും ഒന്നര മുഴം വീതിയും ഒരു മുഴം ഉയരവുമുള്ള നാല് മേശകളുണ്ടായിരുന്നു. ദഹനബലിക്കുള്ള മറ്റ് ബലികൾക്കുള്ള മൃഗങ്ങളെ കൊല്ലുന്നതിന് ഉപയോഗിച്ചിരുന്ന ഉപകരണങ്ങളും അവയിലാണ് വെച്ചിരുന്നത്. അകത്തെ ചുറ്റും കൈപ്പത്തിയുടെ വീതിയിൽ കൊളുത്തിൽ പിടിപ്പിച്ചിരുന്നു. മേശപ്പുറത്താണ് ബലിക്കുള്ള മാംസം വെച്ചിരുന്നത്. പിന്നീട് അവൻ എന്നെ പുറത്തുനിന്ന് അകത്തേക്ക് അങ്കണത്തിലേക്ക് കൊണ്ടുപോയി.
അവിടെ അകത്തളത്തിൽ രണ്ട് മുറികളുണ്ടായിരുന്നു. ഒന്ന് തെക്കോട്ട് ദർശനമായി പടിപ്പുരയ്ക്ക് അടുത്തും മറ്റത് വടക്കോട്ട് ദർശനമായി തെക്കേ പടിപ്പുരയുടെ വശത്തുമായിരുന്നു. അവൻ എന്നോട് പറഞ്ഞു, ദേവാലയത്തിൻ്റെ ചുമതല വഹിക്കുന്ന പുരോഹിതന്മാർക്ക് ഉള്ളതാണ് തെക്കോട്ടുള്ള ദർശനമുറി. ബലിപീഠത്തിൻ്റെ ചുമതല വഹിക്കുന്ന പുരോഹിതന്മാർക്കുള്ളതാണ് വടക്കോട്ടുള്ള ദർശനമുറി. സാദോക്കിൻ്റെ പുത്രന്മാരാണ് ഇവർ. ലേവി പുത്രന്മാർ. ഇവർക്ക് മാത്രമേ കർത്താവിന് ശുശ്രൂഷ ചെയ്യുവാൻ അവിടുത്തെ സമീപിക്കുവാൻ പാടുള്ളൂ. അവൻ അങ്കണം അളന്നു. അത് നൂറ് മുഴം നീളം നീളവും വീതിയുമുള്ള സമചതുരമായിരുന്നു. ബലിപീഠം ദേവാലയത്തിൻ്റെ മുൻവശത്തായിരുന്നു. അവൻ എന്നെ ദേവാലയത്തിൻ്റെ പൂമുഖത്തേക്ക് കൊണ്ടുവന്നു. പൂമുഖത്തിൻ്റെ കട്ടിളപ്പടികൾ അവൻ അളന്നു. അഞ്ച് മുഴം വീ വാതിലിൻ്റെ വീതി. പതിനാല് മുഴമായിരുന്നു അതിൻ്റെ പാർശ്വഭിത്തികൾ, മൂന്ന് മുഴം വീതം. പൂമുഖത്തിൻ്റെ നീളം ഇരുപത് മുഴവും വീതി പന്ത്രണ്ട് മുഴവുമായിരുന്നു. അതിലേക്ക് പത്ത് പടികളും കട്ടിളപ്പടികളും ഇരുവശത്തും തൂണുകളും ഉണ്ടായിരുന്നു. കർത്താവെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.